നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. അതിനാൽ തന്നെ ഒരുക്കങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു പാർട്ടികൾ. തുടർഭരണം ലക്ഷ്യമിട്ട് ബി ജെ പി കനത്ത പ്രചാരണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസും ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നേരിടാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ്. അതിനിടയിൽ ഇരു പാർട്ടികളിലെയും കൂടുമാറ്റം വലിയ ചർച്ചയുമാവുന്നുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയാഗാന്ധിക്ക് പന്ത്രണ്ട് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപയുടെ ആസ്തിയുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. രാജസ്ഥാനിൽ നിന്നുള്ള കോൺഗ്രസ് രാജ്യസഭാ സ്ഥാനാർത്ഥിയായ സോണിയയുടെ ആസ്തിയിൽ അഞ്ചു വർഷം കൊണ്ട് എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ വർധനവുണ്ടായതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യസഭാ തിരഞ്ഞെടുപ്പിലുള്ള നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് സ്വത്ത് വിവരം വെളിപ്പെടുത്തിയതെന്നാണ് വിവരം. ഇറ്റലിയിലെ ഏകദേശം ഇരുപത്തിയാറ് ലക്ഷത്തിലധികം വിലമതിക്കുന്ന സ്വത്തും കൂടാതെ സോണിയയുടെ കൈവശം എൺപത്തിയെട്ട് കിലോ വെള്ളിയും ഒന്ന് ദശാംശം രണ്ട് ആറ് കിലോ സ്വർണ്ണാഭരണങ്ങളും ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഡൽഹിയിലെ ധേര മാണ്ഡി ഗ്രാമത്തിൽ സോണിയയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് ദശാംശം രണ്ട് എട്ട് ചതുരശ്ര മീറ്റർ കൃഷിഭൂമിയുണ്ട് എന്നും അതിന്റെ മൊത്തം വിപണി മൂല്യം അഞ്ച് ദശാംശം എട്ട് എട്ട് കോടി രൂപയാണെന്നും കൂടാതെ എം പി എന്ന നിലയിലുള്ള ശമ്പളം, റോയൽറ്റി വരുമാനം, ബാങ്ക് നിക്ഷേപങ്ങളുടെ പലിശ, മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്നുള്ള ലാഭവിഹിതം, മൂലധന നേട്ടം എന്നിവയും വരുമാന സ്രോതസ്സുകളായി സോണിയയ്ക്ക് ഉണ്ടെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. എന്നാൽ സോണിയയുടെ പേരിൽ സ്വന്തമായി വാഹനങ്ങളൊന്നുമില്ലെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. അതേസമയം തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് പ്രതിപക്ഷത്തെ അടിച്ചമർത്താനുള്ള ബി ജെ പിയുടെ തന്ത്രമാണോ ഈ റിപ്പോർട്ടുകളെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഏതു വിധേനയും ഭരണം പിടിക്കാനും കോൺഗ്രസിനെ പരാജയപ്പെടുത്താനുമാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അതിനാൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങൾ അവർ ഉന്നയിക്കുന്നതും. അതേസമയം തിരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കുന്നതിനെക്കുറിച്ച് റായ്ബറേലിയിലെ വോട്ടർമാർക്ക് സോണിയാഗാന്ധി കഴിഞ്ഞ ദിവസം കത്തെഴുതിയിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണ് വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുന്നതെന്ന് വോട്ടർമാർക്ക് എഴുതിയ കത്തിൽ പറയുന്നു. രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭാ തിരഞ്ഞെടുപ്പിലേക്ക് സോണിയാഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് പിന്നാലെയാണ് കത്തെഴുതിയത്. ഇതിനിടയിലാണ് ഇപ്പോൾ സോണിയാഗാന്ധിയുടെ സ്വത്തുവകകളിൽ എഴുപത്തിരണ്ട് ലക്ഷത്തിന്റെ വർധനവുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടി റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്.